ഒരു യാത്ര പോകുമ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ പ്രമേഹം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. കാരണം ഭക്ഷണത്തിൽ വളരെ നിബന്ധനകളും നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിലും യാത്രയിൽ അതൊന്നും പാലിക്കാൻ കഴിയാറില്ല. എന്നാൽ അത്തരക്കാർ ഇനി ധൈര്യമായി യാത്ര പോകാൻ ഒരുങ്ങിക്കോളൂ. പ്രമേഹമുള്ളവർക്ക് പ്രത്യേക ഭക്ഷണം ഒരുക്കിയിരിക്കുകയാണ് വന്ദേ ഭാരത്, രാജധാനി പോലെയുള്ള പ്രീമിയം ട്രെയിനുകൾ. യാത്രകളിൽ പ്രമേഹബാധിതർ നേരിടുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് Indian Railway Catering and Tourism Corporation നടപടികൾ സ്വീകരിച്ചത്. ഇതിന്റെ ആദ്യപടിയായി പ്രീമിയം ട്രെയിനുകളിലാണ് പ്രമേഹ ബാധിതർക്കായി പ്രത്യേക ഭക്ഷണം ഒരുങ്ങുക. വന്ദേ ഭാരത്, രാജധാനി പോലെയുള്ള പ്രീമിയം ട്രെയിനുകളിൽ ഇതുവരെ സസ്യ സസ്യേതര ആഹാരങ്ങളാണ് യാത്രക്കാർക്ക് നൽകിയിരുന്നത്. എന്നാൽ പുതിയ തീരുമാനത്തിന്റെ ഭാഗമായി പ്രമേഹ രോഗമുള്ളവർക്ക് അതിനനുയോജ്യമായ ഭക്ഷണവും ലഭിക്കും. യാത്രയ്ക്കാവശ്യമായ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവരവർക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിന്റെ ഓർഡർ നൽകാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഈ സൗകര്യം ഉപയോഗിച്ച് യാത്രക്കാർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഓർഡർ ചെയ്യാവുന്നതാണ്. സസ്യ സസ്യേതര ഭക്ഷണമാണ് നിലവിൽ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നത്. എന്നാൽ പ്രമേഹബാധിതർക്കുള്ള ഭക്ഷണക്രമം കൂടി വന്നതോടെ അവർക്കുള്ള സസ്യ സസ്യേതര ഭക്ഷണവും ഓർഡർ ചെയ്യാം. ജൈന മതക്കാർക്കുള്ള ഭക്ഷണക്രമവും പ്രീമിയം ട്രെയിനുകളിൽ ലഭ്യമാണ്. ഇതുകൂടാതെ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം, ആരോഗ്യകരമായ ഭക്ഷണം തുടങ്ങിയവയും യാത്രക്കാരുടെ തിരഞ്ഞെടുപ്പിന് അടിസ്ഥാനമാക്കി നൽകും. ഇത്തരം ട്രെയിനുകളിൽ ഭക്ഷണത്തിന്റെ തുക യാത്രക്കാരുടെ യാത്രാ ചാർജിനൊപ്പം തന്നെ ഈടാക്കുന്നതാണ്. IRCTC ആയിരിക്കും ഏതൊക്കെ ഭക്ഷണമെന്നത് തീരുമാനിക്കുക. അതിനിടെ രാജ്യമെമ്പാടുമുള്ള ട്രെയിൻ ടിക്കറ്റിന് 46% കിഴിവ് പുതിയ പ്രഖ്യാപനവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ഇതിലൂടെ എല്ലാ യാത്രക്കാർക്കും ഇന്ത്യൻ റെയിൽവേ പ്രതിവർഷം 56,993 കോടി രൂപയാണ് സബ്സിഡിയായി നൽകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ വിഭാഗങ്ങളിലെ ട്രെയിൻ യാത്രക്കാർക്ക് നൽകിയിരുന്ന ഇളവുകൾ പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ലോക്സഭയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഒരു ടിക്കറ്റിന്റെ വില 100 രൂപയാണെങ്കിൽ റെയിൽവേ ഈടാക്കുന്നത് വെറും 54 രൂപയാണ്. അതായത് 46% കിഴിവ് നൽകുന്നത്. എല്ലാ യാത്രക്കാർക്കും ഇന്ത്യൻ റെയിൽവേ പ്രതിവർഷം 56,993 കോടി രൂപ സബ്സിഡി നൽകുന്നുണ്ടെന്നും ചോദ്യോത്തരവേളയിൽ അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. റാപ്പിഡ് ട്രെയിൻ സർവീസിനെക്കുറിച്ചുള്ള മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി ഭുജിനും അഹമ്മദാബാദിനുമിടയിൽ നമോ ഭാരത് സർവീസ് ഇതിനകം ആരംഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ മികച്ച സേവനത്താൽ യാത്രക്കാരുടെ സംതൃപ്തി വളരെ ഉയർന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭുജിനും അഹമ്മദാബാദിനുമിടയിലുള്ള 359 കിലോമീറ്റർ ദൂരം 5 മണിക്കൂറും 45 മിനിറ്റും കൊണ്ട് നിരവധി സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകൾ നൽകി Namo Bharat rapid rail intercity connectivity മെച്ചപ്പെടുത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിലും ബഡ്ജറ്റിനനുസരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ട്രെയിൻ. എന്നാൽ ട്രെയിൻ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും യാത്രക്കാർക്ക് നേരിടേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിന്റെ പേരും തീയതിയും മാറ്റുകയെന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒന്നാണ്. അത്തരം സന്ദർഭങ്ങളിൽ യാത്രക്കാർക്ക് സാധാരണയായി അവരുടെ ടിക്കറ്റുകൾ റദ്ദാക്കുകയും പുതിയ ടിക്കറ്റുകൾ എടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ പേര്, യാത്രാ തീയതി എന്നിവ മാറ്റാൻ കഴിയുന്ന പുതിയ പദ്ധതിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. റിസർവേഷൻ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്യുന്ന ഓഫ്ലൈൻ ടിക്കറ്റുകൾക്ക് മാത്രമേ പേര് മാറ്റാനുള്ള ഓപ്ഷൻ ലഭ്യമാകൂ. മാതാപിതാക്കൾ, സഹോദരൻ അല്ലെങ്കിൽ മകൾ പോലുള്ള അടുത്ത കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാത്രമേ ടിക്കറ്റ് മാറ്റാൻ കഴിയൂ. കൂടാതെ ഒരു ഗ്രൂപ്പിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്താൽ അതിലെ ഒരു അംഗത്തിന്റെയും പേര് മാറ്റാം. പേര് മാറ്റുന്നതിന് ബുക്ക് ചെയ്ത ട്രെയിൻ പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പെങ്കിലും അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടറിൽ ബന്ധപ്പെടണം. പേര് മാറ്റുന്നതിന് ആദ്യം അപേക്ഷ സമർപ്പിക്കണം. ഇതിനോടൊപ്പം ടിക്കറ്റിൽ പേരുള്ള ആളുടെയും ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ ID പ്രൂഫും നൽകണം. ഒരു യാത്രക്കാരന് ഒരു തവണ മാത്രമേ പേര് മാറ്റാൻ കഴിയൂ. News desk Keralakaumudi.